സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൊബൈൽ ആപ്ലിക്കേഷനായ yono lite SBIയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഈ അപ്ഡേഷനിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് yono lite SBI ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ളത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ yono SBI എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയുടെ അവസാനമൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. yono lite ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പുതിയ അപ്ഡേഷൻ നിങ്ങൾ കാണുക. അതിനുശേഷം അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി yono lite ആപ്ലിക്കേഷൻ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി കഴിയുന്നതും വേഗത്തിൽ നൽകുന്നതായിരിക്കും. നേരെ വീഡിയോ കാണാം. പ്ലേ സ്റ്റോറിൽ പോയി yono SBI lite എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആദ്യമായി അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ഞാനിവിടെ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൽ yono SBI lite എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. യൂസർ ID password ഉപയോഗിച്ച് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും മെയിൻ ഇൻ്റർഫേസ് കാണുന്നത്. മുൻപുണ്ടായിരുന്ന പോലെയല്ല. ഏറ്റവും മുകളിലായി 4 ഓപ്ഷൻസ് പുതുതായിട്ട് വന്നിട്ടുണ്ട്. yono ക്യാഷ്, അതായത് നമുക്കറിയാം yono SBIയിലുള്ള yono cash തന്നെയാണ് നമുക്ക് ATM കാർഡില്ലാതെ പൈസ എടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അതായത് നമുക്ക് yono cash select ചെയ്തതിന് ശേഷം നമുക്ക് വളരെ ഈസിയായി നമുക്ക് ഒരു OTP എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അത് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ, അതായത് yono ക്യാഷ് ഉപയോഗിച്ച് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എങ്ങനെയെന്നുള്ള വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും വീഡിയോയുടെ അവസാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് QR cash withdrawal എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. ഇത് yono SBI ആപ്ലിക്കേഷനിൽ പോലും ഇല്ല. പുതുതായി yono അതായത് SBI introduce ചെയ്തതാണ്. അതായത് നമ്മുടെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു QR code scan ചെയ്യാൻ വരും. നമുക്ക് ATM കൗണ്ടറിൽ പോയിട്ട് നമ്മൾ yono cash select ചെയ്തതിന് ശേഷം അവിടെ ഒരു QR code കാണും. അതിൽ നമ്മൾ ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് പൈസ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പൈസ വിഡ്രോവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഏറ്റവും പുതുതായി SBI അവതരിപ്പിച്ച ഒരു ഓപ്ഷൻ കൂടെയാണ് ഈ QR code scanning. മൂന്നാമത്തെ ഓപ്ഷൻ UPI transfer ആണ്. അത് നമുക്കറിയാം, UPI പിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗൂഗിൾ പേ പോലുള്ള ഏത് ആപ്ലിക്കേഷൻ്റെയും UPI ID നമ്മളവിടെ വെർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് UPI ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എമൗണ്ട് അടിക്കുക. നമുക്ക് സബ്മിറ്റ് കൊടുത്ത് ട്രാൻസാക്ഷൻ നടത്താവുന്നതാണ്. Pay to account to IFSC number, അതായത് നമുക്ക് ഏതൊരാളുടെ അക്കൗണ്ട് നമ്പറും IFSC number വഴിയും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസാണ്. yono SBIയിലും ഇതുണ്ട്. ഇത് കുറച്ചുകൂടെ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളത് ക്വിക്ക് ട്രാൻസ്ഫർ ആണ്. അതിൻ്റെ ഡൊണേഷൻ നമുക്കറിയാം, ഏറ്റവും വേഗത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ കൂടെയാണ് ക്വിക്ക് ട്രാൻസ്ഫർ. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ് send money using account details, അതായത് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉപയോഗിച്ച് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അതേപോലെ QR code scan ചെയ്യാം. മറ്റൊരാളുടെ yono SBIയുടെ QR code scan ചെയ്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊക്കെ ഡീറ്റെയിൽസാണ്. അത് കഴിഞ്ഞ് വ്യൂ ബാലൻസ്, അത് കഴിഞ്ഞ് my accounts എന്ന് പറഞ്ഞ ഓപ്ഷൻ മുൻപുണ്ടായിരുന്നത് തന്നെയാണ്. നമ്മുടെ account details, mini statement, passbook, view download statement, അതായത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അതുപോലെ മാസം തോറും മിനി സ്റ്റേറ്റ്മെൻറ്റ് സബ്സ്ക്രിപ്ഷൻ വരാനൊക്കെ ഉള്ളതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ അറിയാം, ഫണ്ട് ട്രാൻസ്ഫർ ആണ്. Self account, other SB account, other bank account, IMPS, quick transfer, send M cash, schedule transaction, add, manage beneficiary, ഇത്രയാണ് വരുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. മൂന്നാമത്തത് ഇ ഡെപ്പോസിറ്റ്സ് ആണ്. അതായത് നമുക്കറിയാമായിരിക്കും, ഓപ്പൺ ഫിക്സഡ് ഡെപ്പോസിറ്റ് FD ഇടുന്നതിനും recurring deposit തുടങ്ങുന്നതിനും, open multi option deposit, premature closure, e deposit enquiry, change mandatory insurance തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻസാണത്. ബിൽ പേയ്മെൻറ്റ് അടുത്തൊരു ഓപ്ഷൻ. ബിൽ പേയ്മെൻറ്റ് നമുക്കറിയാം, നമുക്ക് പോസ്റ്റ് പെയ്ഡ് ബില്ലൊക്കെ നമുക്ക് വളരെ ഈസിയായി തന്നെ നമുക്ക് ചെയ്യാം. ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാം, ക്രെഡിറ്റ് കാർഡിൻ്റെ പൈസ അടയ്ക്കാം. ഇങ്ങനെയുള്ള ഒട്ടനവധി ഫീച്ചേഴ്സുകളെല്ലാം തന്നെ അതിൽ വരുന്നുണ്ട്. അതുപോലെ ടോപ്പ് അപ്പ് ആൻഡ് റീചാർജ് അറിയാം, നമുക്ക് മൊബൈൽ റീചാർജ്, DTH recharge ഒക്കെ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാം. വളരെ സെക്യൂറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് കൂടെയാണ് yono ലൈറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം മാനേജ് കാർഡ്. നമുക്കിവിടെ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് കാർഡ് ഹോസ്റ്റ് ചെയ്യുന്നതിനും അതായത് നമുക്ക് ലോക്ക് ചെയ്യുന്നതിനൊക്കെ ഉള്ള കുറച്ച് ഓപ്ഷൻസാണ് അവിടെ വരുന്നത്. നമുക്ക് എന്തെങ്കിലും കാർഡ് കളഞ്ഞു പോവുക എന്തൊക്കെയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോക്ക് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. Standing instruction, online nomination, transaction status enquiry, transaction limit charges, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് അത്യാവശ്യമൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. എന്നിരുന്നാലും ജസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് വരുന്നത് റിക്വസ്റ്റാണ്. നമുക്ക് ചെക്ക് ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ MMID Cancel MMID, cheque book, TDS enquiry തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ വരുന്നത് PPF അക്കൗണ്ടാണ്. നമുക്കറിയാമായിരിക്കും, പ്രോവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ പ്രിൻറ്റോ PPF online application കൊടുക്കുന്നതിനൊക്കെ നമുക്ക് ഈ PPF account എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും താഴെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നടുക്കൊരു ഓപ്ഷനുണ്ട് മൈക്കിൻ്റെ ഉള്ള. നമുക്കതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മൈക്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണോ പറയുന്നത് അതിൻ്റെ ആൻസർ അവിടെ കിട്ടും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മൊബൈൽ റീചാർജ് എന്ന് പറഞ്ഞു. അതിന് ഉടൻ അതിൻ്റെ മറുപടി തരുന്നു. നമുക്ക് ഏത് പ്രൊവൈഡറാണ്, അതിനുശേഷം നമുക്ക് ടോപ്പപ്പ് ആണോ, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏറ്റവും വേഗത്തിൽ നമുക്കൊരു ട്രാൻസാക്ഷൻ നടത്തുന്നതിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളതാണ്. നേരത്തെയും ഉള്ള ഒരു സംഭവം തന്നെയാണ്. ഇനി yono sbi ലൈറ്റിൻ്റെ കാര്യമായ എല്ലാ സംഭവങ്ങളും വരുന്നത് നമുക്ക് ഏറ്റവും ബാക്ക് ബട്ടൺ പോവാം. ഏറ്റവും മുകളിലായിട്ട് മൂന്ന് വര നമുക്ക് കാണാം, മൂന്ന് ലൈൻസ് കാണാം ഏറ്റവും മുകളിൽ ഇടത് സൈഡായിട്ട്. അതിന് തൊട്ട് മുമ്പ് ഏറ്റവും താഴെ വലത് സൈഡ് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് കാണാം. ഏറ്റവും മുകളിൽ മൂന്ന് ലൈൻസ് കാണാം. ഏറ്റവും മുകളിൽ ഇടത് സൈഡായിട്ട് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസും കാണാം. Profile management, manage easy PIN, feedback, switch off live, list of view, management favourite, manage favourite, watch deregistration, reset watch pin, app information, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെയാണ് വരുന്നത്. അതിനുശേഷം yono ക്യാഷ് ഫുൾ ഡീറ്റെയിൽസും മാനേജ് ഫേവറേറ്റിലേക്ക്, അതായത് നമുക്ക് ഏറ്റവും താഴെ വലത് സൈഡ് മെയിൻ ഇൻ്റർഫേസിൽ ഫേവറേറ്റിലേക്ക് നമുക്കിതെല്ലാം ആഡ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. മാനേജ് ഫേവറേറ്റ് എന്ന് പറയുന്നതിൽ മാനേജ് ഫേവറേറ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് മെയിൻ ഇൻ്റർഫേസിൽ നിന്നുകൊണ്ട് ഏറ്റവും താഴെ ഒരു സ്റ്റാറിൻ്റെ ബട്ടൺ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിവിടെ കാണാം മെനു എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇട സൈഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ മാനേജ് ഫേവറേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാൻ ഉപയോഗിച്ച് ആഡ് ചെയ്തത്. ഇനി ഏതാണ്ട് yono sbi ലൈറ്റിൻ്റെ പുതിയ അപ്ഡേഷനെ കുറിച്ച് ഒരു അറിവ് ലഭിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് yono lite, yono sbi സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എത്രയും വേഗം തന്നെ അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും.